Cinema ഒരു വിസ്മയമായിരുന്നു ആദ്യം. തൻ്റെ ആഗ്രഹങ്ങൾ മറ്റൊരാൾ ചെയ്യുമ്പോഴുള്ള ആനന്ദം. എന്നാൽ Cinema അതിനെല്ലാം അപ്പുറമാണെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ നാം ഒന്നാണെന്ന് പ്രസംഗത്തിനെല്ലാം അപ്പുറം, ജാതിയുടെയും മതത്തിൻ്റെയും വംശത്തിൻ്റെയും രാജ്യത്തിൻ്റെയും ഭാഷയുടെയും എല്ലാ അതിർവരമ്പിനുമപ്പുറം ആ ഇരുട്ട് റൂമിൽ ഒന്നായി നിശ്വാസത്തെ അടക്കി നാം അനുഭവിച്ച അലിഞ്ഞു ചേർന്ന ദുഃഖത്തെയും പ്രശ്നത്തെയും ഭയത്തെയും ആ 2.5 മണിക്കൂർ നേരമെങ്കിലും മാച്ചു കളഞ്ഞ ലഹരിയാണ് Cinema. ആ വിസ്മയത്തിനും ക്ലാസ്സിനും മാസിനുമെല്ലാം അപ്പുറം സിനിമയിൽ എനിക്കും എന്തെങ്കിലും ആകണമെന്ന് ചിന്തിച്ച് ട്രെയിൻ കയറുമ്പോൾ നമ്മളോട് നാം തന്നെ ചോദിക്കുന്ന ചില ചോദ്യങ്ങളുണ്ട്. വിജയിക്കുമോ, പരാജയപ്പെടുമോ, ടാലൻ്റ് ഉണ്ടോ ഇല്ലയോ, ഭാവി എന്താകും, വീട്, ഫാമിലി, സെക്കൻഡ് സൂചിയേക്കാൾ വേഗത്തിലോടുന്ന പ്രായം, ഒരു ഗോഡ് ഫാദറും ഇല്ലാതെ, സഹായിക്കാൻ ആളില്ലാതെ, പോക്കറ്റിൽ പണമില്ലാതെ, മനസ്സിൽ പ്രതീക്ഷയും ആഗ്രഹങ്ങളും നേടുമെന്ന വിശ്വാസവും കുത്തി നിറച്ച് അലയുമ്പോൾ നമ്മുടെ talent, family, father, mother, friends ആരും വിശ്വസിക്കാതെ ജീവിക്കാൻ 8 മണിക്കൂർ ജോലി ചെയ്ത് ലോണെടുത്ത് കാറ് വാങ്ങി ഞാൻ വലുതായി എന്ന് പറഞ്ഞ് മരിച്ചു പോകലാണ് ജീവിതമെന്ന് പറയുന്ന നാട്ടുകാർ, അവർ നിങ്ങളെ കളിയാക്കും, വ്രണപ്പെടുത്തും, പരാജിതനെന്ന പട്ടം നൽകും. വീട്ടിൽ പുറത്ത് കാണുന്നവരുടെ മുന്നിലെല്ലാം നിങ്ങൾ വെറും പരാജിതനായേക്കാം. ലക്ഷം പേർ മത്സരിക്കുന്ന ഇവിടെ നീ എങ്ങനെ വിജയിക്കും? ഈ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം ഇതുമാത്രമാണ്. Cinema എന്നാൽ ചാൻസ് തേടി നടക്കലല്ല, അലയലല്ല. ചാൻസ് നേടി നടന്നാൽ നിങ്ങൾ അവർ പറഞ്ഞ അതേ പരാജിതൻ മാത്രമാകും. ഒരു ചെറിയ റൂമിലിരുന്ന് സ്വന്തം ടാലൻറ്റ് അത് തേച്ച് മിനുക്കുന്നവരാണ് വിജയിയായ സിനിമാക്കാരൻ. ഭാഷയുടെ എല്ലാ അതിർവരമ്പിനുമപ്പുറം എല്ലാ സിനിമയും കാണുന്നവനാണ് സക്സസ്ഫുൾ ആയ സിനിമാക്കാരൻ. പുതിയതെന്ന് തോന്നുന്ന എന്തിനോടും അടങ്ങാത്ത അഭിനിവേശമുള്ള ആളാണയാൾ. എല്ലാ ചട്ടക്കൂടിനെയും പൊളിച്ചെഴുതാൻ വെമ്പൽ കൊള്ളുന്ന ഹൃദയമുള്ള ആളാണ് സക്സസ്ഫുൾ. ലേണിംഗ് അത് വാക്കിനെല്ലാം അപ്പുറം തപസ്സായി കാണുന്ന ആളാണ് സിനിമാക്കാരൻ. പരാജയപ്പെടുമോ, മറ്റുള്ളവർ എന്ത് ചിന്തിക്കും എന്നെല്ലാം ഭയപ്പെടുന്ന ആ മനസ്സിനെ തൂക്കിയെറിയുക. പരാജയഭയമുള്ള അതേ നിങ്ങൾ ഒന്നോർക്കുക, എന്താണ് യഥാർത്ഥത്തിൽ വിജയം? നമ്മുടെ കട്ടൗട്ടിന് പാലഭിഷേകം ചെയ്യുന്നതാണോ?
കാലിന് മുകളിൽ കാൽ കയറ്റി വലിയ ചാനലുകൾക്ക് അഭിമുഖം നൽകലാണോ? പേര്, പണം എന്നിവയിൽ അഭിമാനം കൊള്ളലാണോ? യഥാർത്ഥത്തിൽ വിജയം ഇതൊന്നുമല്ല. നിങ്ങൾ അഭിനയിക്കുമ്പോൾ, ഡയറക്റ്റ് ചെയ്യുമ്പോൾ, ക്യാമറയിൽ ഒരു ഫ്രെയിം ഒപ്പിയെടുക്കുമ്പോൾ നിങ്ങളിൽ നിങ്ങൾ ഇതുവരെ അനുഭവിക്കാത്ത ഒരാനന്ദം, ഒരു സന്തോഷം, ഒരു തണുപ്പ്. ലോകം കീഴടക്കിയവൻ എന്ന പോലെ, ഇത്ര നാളും ഇതിനു വേണ്ടിയാണ് ജീവിച്ചതെന്ന പോലെ, ആ അഭിനിവേശമാണ്, ആ പാഷനാണ് യഥാർത്ഥ വിജയം. ഇന്ന് നിങ്ങൾക്ക് പണമോ പ്രശസ്തിയോ ഒന്നുമില്ലായിരിക്കാം. എന്നാൽ ഒന്നുണ്ട്, ടാലൻറ്റ്. നിങ്ങൾക്ക് നന്നായി അറിയാം അത് ഡെവലപ്പ് ചെയ്യാനും. കളിയാക്കുന്നവർ കളിയാക്കട്ടെ, ഇതാണ് ഊർജം. അവരെ തേടിപ്പോവുക, അവരുള്ള ഇടത്തെല്ലാം ചെല്ലുക, അവരുടെ പുച്ഛത്തെ, കുത്തുവാക്കുകളെ നെഞ്ചിൽ സ്വീകരിക്കുക. ഓരോ തവണയും പ്രതീക്ഷ അറ്റ് പ്രതീക്ഷ നഷ്ടപ്പെടുമ്പോൾ അവരെ മനസ്സിലോർക്കുക. അവർക്ക് മുന്നിൽ ഞാൻ എന്താണെന്ന് ഞാൻ തെളിയിക്കും എന്ന് മനസ്സിനോട് പറയുക. ഒന്നിനും ഭയപ്പെടാതെ, ഒന്നിനെയും വകവയ്ക്കാതെ സ്വന്തം പാഷനു വേണ്ടി, സ്വന്തം ഹൃദയത്തിന് വേണ്ടി കുതിക്കുക. വിജയിച്ചവരെല്ലാം, ഇന്ന് വിജയി എന്ന് ലോകം വിളിക്കുന്നവരെല്ലാം പണത്തെ പിന്തുടരുന്നവരല്ല, വാല്യുവിനെ, സ്വന്തം ഇഷ്ടത്തെ, പാഷനെ പിന്തുടരുന്നവരായിരുന്നു. പണം അവരെയും പിന്തുടരും. It's me, MKJayadev.